രണ്ട് വിശുദ്ധ മസ്ജിദുകളുടെ സൂക്ഷിപ്പുകാർക്ക് ദേശീയ ദിനാശംസകൾ. സൗദിയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് U A E ഭരണാധികാരി His Highness Sheikh Mohammed bin Zayed Al Nahyan നേർന്ന ആശംസ വാക്കുകളാണിത്. സൗദിയുടെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് അരങ്ങേറിയത്. രാജ്യത്തിന്റെ തെരുവുകളിലും വാഹനങ്ങളിലുമൊക്കെ സൗദിയുടെ ദേശീയ പതാക പാറി പറന്നു. വർണ്ണാഭമായിട്ടുള്ള ഡ്രോൺ ഷോകൾ ആകാശത്ത് വിസ്മയം തീർത്തു. അതുകൂടാതെ തന്നെ വിനോദമായിട്ടുള്ള പരിപാടികൾ, ടൂറിസം പ്രോഗ്രാമുകളൊക്കെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ദിവസങ്ങളോളം ഇനിയും നീണ്ടു നിന്നേക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വിവിധ നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ആധുനിക സൗദി അറേബ്യ രൂപീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ ദേശീയ ദിനം എന്ന് പറയുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകരാജ്യങ്ങളുടെ തന്നെ ശ്രദ്ധ സൗദിയിലേക്കായിരിക്കും. സൗദിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കെട്ടിടം ഉൾപ്പെടെ വിപുലമായിട്ടുള്ള സംവിധാനങ്ങളാണ് രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അറബ് മേഖലയിലെ മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിലെ സൗദിയുടെ പട്ടാഭിഷേകത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്.